അതിനൊരു അറുതി വരുത്തുവാൻ വേണ്ടി വെയിലെന്നില്ലാതെ മഴയെന്നില്ലാതെ ഈ റോഡിന്റെ വക്കിൽ സത്യാഗ്രഹം തുടങ്ങിയിന്ന് 200-ാം ദിവസം ആയിരിക്കുകയാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യമിത്രങ്ങളെയും ഞങ്ങൾ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ലോകം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മനുഷ്യൻ മദ്യത്തിനും മയക്കുമരുന്നിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി ഓടുന്നു. യുവതലമുറകൾ വഴിവിട്ട ജീവിതം നയിക്കുന്നു, ലഹരിക്ക് അടിമയായി തീരുന്നു. സാക്ഷര കേരളം, സുന്ദര കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ കൊച്ചുനാട്ടിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുന്നു എന്ന് മാത്രമല്ല, കലാലയങ്ങൾ പോലും ഇന്ന് ലഹരി വസ്തുക്കൾ കൊണ്ട് നിറയുകയാണ്. മലയാളികൾക്ക് ഇന്ന് ചിരിക്കണമെങ്കിലും കരയണമെങ്കിലും മദ്യം കൂടിയേ തീരൂ എന്ന അവസ്ഥയിൽ കാലം മാറിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മുടെ വീടുകളിൽ വരുന്ന പത്രമൊന്ന് നോക്കിയാൽ അതിൽ കാണുന്നത് ഉറങ്ങിക്കിടന്ന ഭാര്യയെ പാമ്പിനെ വിട്ട് കടിപ്പിക്കുന്ന ഭർത്താവ്, ഭർത്താവിന് ജ്യൂസിൽ വിഷം കലക്കി കൊടുത്ത് കൊല്ലുന്ന ഭാര്യ, അമ്മയെ ഓട്ടിച്ചിട്ട് വെട്ടിക്കൊല്ലുന്ന മകൻ, മകനെ വെട്ടിക്കൊല്ലുന്ന അച്ഛൻ, ഇതെല്ലാം മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും നടക്കുന്നതാണ്. പ്രിയരെ, ഞങ്ങൾ ഈ സമരം ഈ വെയിലൊന്നുമില്ലാതെ മഴയൊന്നുമില്ലാതെ ഇവിടെ നിങ്ങൾക്കായി ഇവിടെ ഇങ്ങനെ ഒരുക്കുന്നത് ഞങ്ങളുടെ സ്വാർത്ഥ ലാഭങ്ങൾക്കല്ല, ഞങ്ങളുടെ തലമുറകൾക്കോ ഞങ്ങളുടെ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ വേണ്ടി മാത്രമല്ല. ദേശത്ത് ഒരു വ്യക്തി പോലും മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് നശിക്കരുത്. ഇനിയുള്ള തലമുറകളെങ്കിലും അത് മനസ്സിലാക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിത് ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ കോമഡി ഗവൺമെന്റിനെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ, കോമഡി ഭരണത്തെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ, ഇന്ന് 60 രൂപയുടെ മദ്യം 650 രൂപയ്ക്ക് ബിവറേജിലൂടെ വിറ്റ് അത് വഴിയിൽ വെച്ച് കുടിച്ചാൽ അവരെ പിടിച്ച് പെറ്റിയടിക്കുന്ന ഒരു ഗവൺമെന്റ്. അതുപോലെ തന്നെ GSTയും എല്ലാ ബില്ലുകളും പാസ്സായാലും എല്ലാ ബില്ലും കൊടുത്ത് കാറിലുള്ള അക്സസറീസുകളൊക്കെ അവർ വിൽക്കുന്നുണ്ട്. എന്നാൽ അത് ഫിറ്റ് ചെയ്ത് ഓട്ടിച്ചാൽ അതിനെ പിടിച്ച് ഫൈനടയ്ക്കുന്ന ഒരു ഗവൺമെന്റ്. എല്ലാ നല്ല ഹൈവേകൾ ഉണ്ടാക്കും, നല്ല റോഡ് വികസനം ഉണ്ടാക്കും, നല്ല രീതിയിലുള്ള വാഹന സൗകര്യങ്ങൾ പോകാനുള്ള റോഡുകൾ എല്ലാം ക്രമീകരിക്കും. എന്നാൽ എല്ലായിടത്തും ക്യാമറ വെച്ചിട്ട് സ്പീഡിൽ പോയാൽ പിടിച്ച് അവിടെയും ഫൈനടയ്ക്കുന്ന ഒരു ഗവൺമെന്റ്. ഇതുപോലെ ഒരു കോമഡി നിയമത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. ഒരു കടയിൽ ചെന്നാൽ ചിപ്സും ബിസ്ക്കറ്റും മിക്സറും പാലും ബ്രെഡും എല്ലാം പ്ലാസ്റ്റിക് കവറിലാണ്. എന്നാൽ ഒരു 50 പൈസയുടെ കവറിൽ തൂക്കിയിട്ടുണ്ട് പോയാൽ അതിന് ഫൈൻ അടിക്കുന്ന ഒരു ഗവൺമെന്റ്. ഇതുപോലെ മദ്യത്തിന്റെ കാര്യം പറഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇത് നാം മനസ്സിലാക്കണം. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മുടെ മജീഷ്യൻ മുതുകാട് സാർ ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഒരു വ്യക്തി ലോകം നന്നാക്കാനായി ഇറങ്ങി. അയാൾക്കന്ന് 30 വയസ്സുണ്ടായിരുന്നു. ആ 30 വയസ്സിൽ ലോകം നന്നാക്കാൻ ഇറങ്ങി ഏകദേശം 10 വർഷം പ്രയത്നം ചെയ്തു. വയസ്സ് 40ആയി, നടന്നില്ല. പിന്നെ രാജ്യം നന്നാക്കാൻ ഇറങ്ങി, 10 വർഷം അതിനുവേണ്ടി പരിശ്രമിച്ചു, നടന്നില്ല. അങ്ങനെ വയസ്സ് 50ആയി. വീണ്ടും 10 വർഷം ആ സംസ്ഥാനം നന്നാക്കാൻ ഇറങ്ങി, നടന്നില്ല. അങ്ങനെ വയസ്സ് 60ആയി. പിന്നെ അവരുടെ ആ ജില്ല നന്നാക്കാൻ ഇറങ്ങി, 10 വർഷം അങ്ങനെ കളഞ്ഞ് നടന്നില്ല. എന്നാൽ വീണ്ടും ഏകദേശം 90 വയസ്സ് ആയപ്പോൾ പിന്നെ ഒരു പ്രവർത്തനം ചെയ്യുവാൻ തന്നെ കൊണ്ട് കഴിഞ്ഞില്ല. പക്ഷെ താൻ മനസ്സിലാക്കേണ്ടത് തന്റെ ജീവിതത്തിന്റെ തുടക്കം തന്നിൽ നിന്നായിരിക്കണമായിരുന്നു, തന്റെ കുടുംബത്തിൽ നിന്നായിരിക്കണമായിരുന്നു, തന്റെ സമൂഹത്തിൽ നിന്നായിരിക്കണമായിരുന്നു. പ്രിയരെ, നമ്മളും ഇന്ന് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുമുണ്ട്. മദ്യവും മയക്കുമരുന്നും ലോകത്തെ കാർന്നു തിന്ന് ഇതിന്റെ അവസാനം കാണുന്നതിന് മുമ്പേ നമ്മളൊക്കെ മരിച്ചു പോയാലും, നമ്മളൊക്കെ ഈ മണ്ണോട് മണ്ണ പറഞ്ഞു പോയാലും നമ്മുടെ തലമുറകൾ ഒരിക്കൽ പറയണം, മഴയെന്നില്ലാതെ വെയിലെന്നില്ലാതെ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ഞങ്ങൾ മദ്യത്തിലും മയക്കുമരുന്നും അടിമയില്ലാത്ത ഒരു സമൂഹം ഞങ്ങൾക്ക് കിട്ടിയതെന്ന്. ആ ഒരു ജീവിതം ഞങ്ങൾ പ്രതീക്ഷ കണ്ടുകൊണ്ടാണ് ഇതിലേക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. തിരുവനന്തപുരം സിറ്റിയിൽ നല്ല ടെക്നോ പാർക്കിനകത്ത് 14 വർഷത്തിന് മുമ്പ് ഒരു ജോലി കിട്ടി ഉപേക്ഷിച്ച് കളഞ്ഞവനാണ് ഞാൻ. കാരണം എനിക്കൊരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് വേണം, പോലീസ് കേസില്ല എന്നുള്ളത്. പക്ഷെ അത് കിട്ടാതെ വന്നപ്പോൾ എനിക്ക് ആ ജോലി നഷ്ടമായി. കുറച്ച് ദിവസം ആ ജോലി ചെയ്തു. കാരണം എന്റെ കുഞ്ഞും പ്രായത്തിൽ ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരമോ നല്ല വസ്ത്രമോ ഇല്ലാതെ ഞങ്ങളുടെ ഭവനം മുന്നോട്ട് പോകുന്ന സമയത്ത് ഏകദേശം 10-60ഓളം തെങ്ങിൽ ഉച്ചയ്ക്ക് മുമ്പേ കയറി തേങ്ങയും വെട്ടി അതിന്റെ പണവും കൊണ്ടുവരുന്ന എന്റെ അച്ഛൻ നാല് കാലിൽ വരും. എന്നാൽ ആ പണം കൊണ്ട് അമ്മയുടെ കൊടുത്ത് വീണ്ടും നേരം വെളുക്കുമ്പോൾ അത് വാങ്ങിച്ചോണ്ട് പോയി വീണ്ടും കുടിക്കും. ഇങ്ങനെ മദ്യപാനത്തിലൂടെ കിട്ടിയ പണമെല്ലാം ധൂർത്തടിച്ച ഒരു അച്ഛൻ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് നല്ല വസ്ത്രം വാങ്ങിച്ചു തരാനോ വിദ്യാഭ്യാസം തരാനോ എന്റെ അച്ഛന് കഴിഞ്ഞില്ല. ഞങ്ങളുടെ ജീവിതം വളരെ കഷ്ടതയിലായി. ഒരിക്കൽ അച്ഛൻ നല്ലോണം മദ്യപിച്ചു ഞങ്ങളെ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ഉടുത്തിരുന്ന കയ്യിലുമുണ്ട് വീട്ടിനകത്ത് ഉത്തരത്തിൽ കെട്ടി തൂങ്ങി മരിക്കാനിടയായി. അതിനുശേഷം എന്റെ അമ്മ എന്നെ വളർത്തി. എനിക്ക് മദ്യവും മയക്കുമരുന്നും കൂട്ടുകെട്ടുമില്ലാതെ പറ്റില്ലായിരുന്നു. മദ്യമാണ് ഒന്നാം സ്ഥാനം. എന്നാൽ ഞാനും മദ്യത്തിന് അടിമയായി. എന്റെ അമ്മ എന്റെ ജീവിതം കൊണ്ട് വളരെ തകർന്ന അവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് എന്റെ അമ്മയും ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. മദ്യവും മയക്കുമരുന്നും എന്റെ ജീവിതത്തിൽ എന്റെ അപ്പനെയും അമ്മയും കൊണ്ടുപോയി. ഞാൻ അനാഥനായി. പിന്നെ എന്റെ ഒരു വീടും ഞാനും മദ്യപാനികളുടെ താവളമായി മാറി. ഗുണ്ടകൾക്കൊരാശ്രയമായി മാറി എന്റെ വീട്. കാരണം എപ്പോഴും ഹല്ലേലൂയ വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു തരാൻ കൂട്ടുകാരില്ലായിരുന്നു. എന്നാൽ കുപ്പിയെടുക്കണമെന്ന് പറഞ്ഞാൽ എത്ര രൂപ വേണോ ഷെയർ ഇടാൻ വേണ്ടി തയ്യാറാകുന്ന എന്റെ കൂട്ടുകാർ. ഞാൻ ആ മദ്യപിച്ച് ലക്കില്ലാതെ അനേകം ആൾക്കാരെ വടിവാളുകൊണ്ട് വെട്ടാനിടയായി. തിരുവനന്തപുരം സെൻട്രൽ ജയിൽ, അട്ടക്കുളങ്ങര സബ് ജയിൽ, കൊല്ലം ജില്ലാ ജയിൽ, ഇവിടെയൊക്കെയായിരുന്നു എന്റെ ജീവിതം. മദ്യത്തിലൂടെ 16-ാമത്തെ വയസ്സിൽ സെൻട്രൽ ജയിലിൽ കിടന്നൊരു വ്യക്തിയാണ് ഞാൻ. മദ്യം എന്നെ അങ്ങനെ കൊണ്ടുപോയി. ഏകദേശം ഏഴോളം പേർ ചേർന്ന് എന്നെ മാരകമായി വെട്ടി മുറിവേൽപ്പിച്ചു. മദ്യത്തിന്റെ അവസ്ഥയിൽ ഞാൻ മരിച്ചു പോകുമെന്ന് വിചാരിച്ചു. എന്നാലും ഞാൻ മരിക്കാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിച്ചില്ല. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് മദ്യപാനം അത് ശരിയല്ല എന്ന് പറഞ്ഞു തരാൻ, മദ്യപാനത്തെ നീ വെറുക്കണമെന്ന് പറഞ്ഞു തരാൻ കൂട്ടുകാർക്കോ നാട്ടുകാർക്കോ എന്റെ സഹപ്രവർത്തകർക്കോ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ എന്റെ ഉള്ളിൽ അതിനെക്കുറിച്ചൊരു കുറ്റബോധമുണ്ടായപ്പോൾ ഞാൻ ഓർത്തു, മദ്യമാണ് എന്റെ അച്ഛന്റെ ജീവിതത്തെ കവർന്നത്, എന്റെ അമ്മ മരിക്കാനിടയത് മദ്യമാണ്, എനിക്കത് വേണ്ട എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുക്കാനിടയായി.